നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പറഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ഉക്രൈൻ്റെ യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. ഇവിടെ ഉക്രൈന് ഈ പാവലോ ഇവാനോവ് എന്ന ഒരു വൈമാനികനെ നഷ്ടപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതായത് അമേരിക്കയുടെ F-16 എന്ന വിമാനം ഓടിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് മാത്രമായിരുന്നു അത് ഓടിക്കാനുള്ള വൈദഗ്ധ്യം. അത് അമേരിക്കയിൽ നിന്ന് നേടിയത് തന്നെയായിരുന്നു ഉക്രൈൻ്റെ ഈ വൈമാനികന്. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി F-16 എന്ന വിമാനം തകർന്നടിഞ്ഞിരിക്കുകയാണ്. റഷ്യയുടെ നേരെ ചെന്ന വിമാനത്തെ റഷ്യ തകർത്തെറിഞ്ഞു. ഇത്തരം വിമാനങ്ങളൊന്നും തങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന രീതിയിലാണ് റഷ്യ അതിനോട് പ്രതികരിച്ചത്. ഇതാകട്ടെ, ഇത് റഷ്യ മറ്റേ രണ്ടാമത്തെ തവണയാണ് ഇത്തരം വിമാനങ്ങൾ തകർത്തെറിയുന്നത്. ഇത് അമേരിക്ക ഇത്തരം വിമാനങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഭയങ്കരമായ സാധനമാണിത് എന്നുള്ളതാണ് ഈ F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം. ഇതുകൊണ്ട് പല നേട്ടങ്ങളുണ്ട്, ഇതുകൊണ്ട് പലതും നേടിയെടുക്കാൻ സാധിക്കും, ഏത് യുദ്ധരംഗത്തേക്കും നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് റഷ്യയുടെ നേരെ ചെന്നപ്പോഴാണ് റഷ്യ പുടിൻ അതിനെ തകർത്ത് തർപ്പണമാക്കിയിരിക്കുന്നത്. ഇതിൽ അമേരിക്ക ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. ഇവിടെ മറ്റേ എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പായുകയാണ് മറ്റേ ഈ സെലൻസ്കി. ഇവിടെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഈ F-16 എന്ന വിമാനങ്ങളാണ് ധാരാളം പിന്നെ വാങ്ങിവെച്ചിരിക്കുന്ന ഇസ്രായേൽ അമേരിക്കയുടെ കയ്യിൽ നിന്ന്. ബെഞ്ചമിൻ നെതന്യാഹു അത്തരം വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധരംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ F-16 എന്ന വിമാനം ഈ രണ്ടാമത്തെ എണ്ണമാണ് റഷ്യ തകർത്തെറിയുന്നത്. റഷ്യയുടെ കയ്യിൽ അതിനൊക്കെ തകർക്കാനുള്ള അത്യാധുനിക യന്ത്രസാമഗ്രികളുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ വിമാനങ്ങളൊക്കെ തകർത്തെറിയുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുള്ളറ്റ് പ്രൂഫ് മോഡലും അതുപോലെ തന്നെ വളരെ ഹൈറ്റിലൂടെ ചെന്നിട്ട് യുദ്ധം നടത്തിയിട്ട് കൂളായിട്ട് പോരാൻ സാധിക്കുന്നതുമായ ബോംബർ വിമാനങ്ങളാണ് ഈ പറഞ്ഞത്. ഇതിവിടെ രസം എന്താ വെച്ചാൽ 63 ദശലക്ഷം ഡോളർ വില പിടിക്കും ഒരു വിമാനത്തിന്.
വൻ നാശനഷ്ടമാണ് അമേരിക്കക്ക് സംഭവിച്ചത്. കാരണം അമേരിക്കയാണ് ഈ ആയുധം കൊടുക്കുന്നത് ഈ ഉക്രൈനിന്. ഇനി അധികമൊന്നും ആയുധമൊന്നും ഞാൻ നൽകില്ല എന്ന് ട്രംപ് പറഞ്ഞതാണ്. ഇപ്പോൾ ട്രംപ് ആകെ കലിപൂണ്ടിരിക്കുക. ഇത് രണ്ടാമത്തെ ലക്ഷ്യം എടുത്തെറിയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 63 ദശലക്ഷം ഡോളറാണ്. ഒരു കനത്ത സാമ്പത്തിക നഷ്ടമാണത് ഈ യുദ്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഈ ഇവിടെ പിന്നെ അമേരിക്കയോട് പല നയതന്ത്ര പ്രതിനിധികളും സൂചിപ്പിച്ചതുമാണ്. ഇനി മറ്റേ ഈ ഉക്രൈന് ആയുധങ്ങളൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പുറമെ ഉക്രൈനോടുള്ള എന്തോ ഒരു സ്നേഹത്തിലാണ് ഇതെല്ലാം നൽകിയിരിക്കുന്നത്. എന്തായാലും ശരി, ഈ വിമാനം തകർത്തെറിഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. റഷ്യ ആകെ കലിപൂണ്ടിരിക്കുക. റഷ്യയുടെ ഇത്തരം വിമാനങ്ങളുമായിട്ട് ഇനി ആരെങ്കിലും ചെന്നാൽ ഇതല്ല കഥ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരം വിമാനങ്ങളൊക്കെ തവിടുപൊടിയാക്കാൻ വലിയ പണിയൊന്നുമില്ല എന്ന് പിന്നെ ഇവിടെ ലോകം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. അതാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇത്തരം കാര്യത്തിലൊരു പേടി തോന്നിയത്. ഇപ്പോൾ F-16 എന്ന് പറഞ്ഞ വിമാനത്തിൻ്റെ ഫോട്ടോ ആണ് ആ കാണുന്നത്. ഇത് ഒരു മറ്റേ ഒറിജിനലല്ല, ഒരു വരയാണത്. ഒറിജിനൽ വേണമെങ്കിൽ നമ്മൾ മറ്റേ ഗൂഗിളിലൊക്കെ തിരഞ്ഞാലും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇത് അതല്ല വിഷയം. വിഷയം പറയാമെന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് മാറ്റർ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ കാണിച്ചതാണ് ആ ചിത്രത്തിൻ്റെ. ഇതാണ് F-16 500 എന്തോ ഒരു പേര് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഈ വിമാനങ്ങൾ ധാരാളം ഉണ്ടാക്കിയിട്ട് പുറം ലോകത്ത് വിറ്റുകൊണ്ടിരിക്കുന്നതാണ് അമേരിക്ക. അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ എന്ന വണ്ണമാണ് ഈ യുദ്ധരംഗത്ത് ഇത് ഉപയോഗിച്ചത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. പക്ഷേ റഷ്യ അതിനെ തകർത്തെറിഞ്ഞു എന്നുള്ളതാണ് ന്യൂസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി. ഇതുവരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിനും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതിനും അതുപോലത്തെ അഭിപ്രായങ്ങൾ പറയുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.